ഒറ്റപ്പെട്ട സംഭവമാണോ എന്നുള്ളതാണ് ചോദ്യം. സുജയ.
കേരളത്തിൽ ഇപ്പോൾ ഉണ്ടായ അക്രമം ഒറ്റപ്പെട്ട സംഭവമാണ്. കേരളത്തിൽ വേറെ ഒരിടത്തും റിപ്പോർട്ട് ചെയ്തിട്ടില്ല. ജിമ്മി ജെയിംസ് സൂചിപ്പിച്ചതുപോലെ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പലയിടങ്ങളിലായി ആ, നടന്ന ആ, സംഭവങ്ങളൊക്കെ നമ്മൾ ചർച്ച ചെയ്തതാണ്. പക്ഷേ ഇത്തവണ ഈ ഒരു പ്രദേശത്തുണ്ടായ ഈ സംഭവം ഞാൻ അതിനെ ന്യായീകരിക്കുന്നില്ല എന്ന് തന്നെ ആദ്യമേ തന്നെ പറയട്ടെ. അല്ലെങ്കിൽ അടുത്ത ടേൺ ആകുമ്പോഴേക്കും ഡോക്ടർ അരുൺ നോക്കൂ സുജയ എന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങോട്ടേക്ക് വരും. അതുകൊണ്ട് ഞാൻ ആദ്യമേ തന്നെ പറയുന്നു, ഈ കരോൾ ആ, മായി ബന്ധപ്പെട്ട് നടന്ന ആക്രമണത്തെ ഞാൻ ഒരു തരത്തിലും ന്യായീകരിക്കുന്നില്ല. ആ, ഇനി അദ്ദേഹത്തിന്റെ ടേണിൽ എനിക്ക് ചിലപ്പോൾ മറുപടി പറയാൻ അവസരം കിട്ടിയില്ല എന്ന് വരും. അതുകൊണ്ട് ഞാൻ ആ മറുപടി കൂടി ആദ്യമേ തന്നെ പ്രേക്ഷകരോട് പറയുകയാണ്. ഇനി പാലക്കാട്ടേക്ക് വരാം. പാലക്കാട്ട് ജിമ്മി ജെയിംസ് സൂചിപ്പിച്ചതുപോലെ പന്ത്രണ്ട് വയസ്സ് മുതൽ പതിനാറ് വയസ്സ് വരെയുള്ള കുട്ടികളാണ് ഈ കാരൽ സംഘത്തിൽ ഉണ്ടായിരുന്നത് എന്നതാണ് നമ്മുടെ പ്രതിനിധി ഇക്ബാൽ അറയ്ക്കൽ അടക്കം റിപ്പോർട്ട് ചെയ്തത്. അപ്പോൾ കുട്ടികൾ നടത്തുന്ന കാരൽ സംഘങ്ങൾ അത് നമ്മൾ കേരളത്തിൽ ഉടനീളം എല്ലായിടത്തും കാണുന്നതാണ്. പ്രത്യേകിച്ചും ഇത്തവണ സ്കൂൾ അടയ്ക്കാൻ കുറച്ച് ലേറ്റായി. കാരണം നാളെയും നാളെയാണ് സ്കൂൾ അടയ്ക്കുന്നത്. അപ്പോൾ അല്ല എന്നുണ്ടെങ്കിൽ നേരത്തെ തന്നെ ഒരു ഇരുപത്തി ഒന്നാം തീയതിയൊക്കെ ആകുമ്പോൾ തന്നെ സ്കൂൾ അടയ്ക്കുകയാണെന്നുണ്ടെങ്കിൽ കുട്ടികളുടെ ആം, ഒരു ആം, ഈ കാരൽ സംഘങ്ങളൊക്കെ അതിനുശേഷം നമ്മൾ കാണും. ചിലപ്പോൾ സ്കൂൾ അടയ്ക്കുന്നതിന് മുൻപ് തന്നെ തുടങ്ങും. അപ്പോൾ കുട്ടികളുടെ ചെറിയ ചെറിയ കാരൽ സംഘങ്ങളൊക്കെ ആ, നമ്മുടെ ചുറ്റുപാടുമൊക്കെ നമ്മൾ കാണുന്നതാണ്. അപ്പോൾ ഇവരാണോ അതോ ഔദ്യോഗികമായി പള്ളിയിൽ നിന്ന് നിയോഗിച്ച സംഘമാണോ കാരൽ നടത്തേണ്ടത്, ഇത് പള്ളിയിൽ നിന്ന് അയച്ച സംഘമല്ല എന്നൊക്കെ പാലക്കാട് ബിഷപ്പ് പറഞ്ഞതൊക്കെയാണ് മറുവാദമായി മറുഭാഗത്ത് നിൽക്കുന്നത്. ഇവിടെ സംഭവിച്ചത് എന്താണെന്ന് നോക്കൂ. ഇവിടെ പുതുശ്ശേരിയിലെ പുതുശ്ശേരി ഭാഗത്ത് തന്നെയുള്ള കുട്ടികളാണ് ഇവരെല്ലാവരും. ഈ പന്ത്രണ്ട് വയസ്സ് മുതൽ ഏറ്റവും കൂടുതൽ പ്രായമുള്ള കുട്ടിയുടെ പ്രായം പതിനാറ് വയസ്സാണ്. അപ്പോൾ ഈ പ്രായപരിധിയിൽപ്പെട്ട കുട്ടികൾ അതവർ ഒന്നിച്ചു നിൽക്കുന്ന ഒരു ഗ്യാങ് ആണ്. അവരുടെ രാഷ്ട്രീയ പശ്ചാത്തലം എന്താണ് എന്നുള്ളത് അവർ പൗരന്മാരായി മാറിയതിനു ശേഷമാണല്ലോ അവരുടെ കൃത്യമായ രാഷ്ട്രീയം, വോട്ടവകാശം വിനിയോഗിക്കുമ്പോഴാണ് അവർ കൃത്യമായ ഏത് രാഷ്ട്രീയമാണ് അല്ലെങ്കിൽ ഇന്ന പാർട്ടിയിലെ അംഗമാണ് എന്നൊക്കെ പറയാൻ സാധിക്കുക. അവർ ഒരുപക്ഷെ ഇടതുപക്ഷ അനുഭാവികളുടെ മക്കളാകാം. അതിനുള്ളൊരു സാധ്യത അവിടെ നിലനിൽക്കുന്നുണ്ട്. പത്തിലധികം കുട്ടികൾ ഉണ്ടായിരുന്നു. പതിനൊന്ന് കുട്ടികളോ മറ്റോ ആണ് നമ്മുടെ ദൃശ്യത്തിൽ നമ്മൾ നോക്കുമ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത്. അപ്പോൾ പത്തിലധികം ഏഹ്, കുട്ടികൾ എന്തായാലും ഉണ്ടായിരുന്നു. ഇവിടെ അവർ ഉപയോഗിച്ച ബാൻഡ് ഉപകരണങ്ങളാണ് ഇതിലെ അശ്വിൻ രാജിന് ഇങ്ങനെ ഒരു പ്രകോപനം ഉണ്ടാക്കിയ ആ, കാരണം എന്നതാണ് ഇപ്പോൾ അശ്വിൻ രാജ് ആ, മ, ഈ അറസ്റ്റിലാകുന്ന വേളയിൽ പോലീസിന് കൊടുക്കുന്ന മൊഴിയിലുമൊക്കെ അത് സി പി എമ്മിന്റെ ആണ് എന്ന് ഞാൻ കരുതി എന്നൊക്കെയാണ് അയാൾ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ സി പി ഐ എമ്മിന്റെ ഓഫീസിൽ ബാൻഡ് ഉപകരണങ്ങളുണ്ട്. ബാൻഡ് സെറ്റിന്റെ, അതായത് സി പി എമ്മിന്റെ ബാൻഡുണ്ട്. ഈ പുതുശ്ശേരി ഏരിയ കമ്മിറ്റിയുടെ ബാൻഡ് സെറ്റാണ്. ആ ബാൻഡ് സെറ്റിലെ രണ്ട് ഡ്രം ഈ കുട്ടികൾ എടുത്തുകൊണ്ട്, അല്ലാതെ മുഴുവൻ രണ്ട് മൂന്ന് ടീം, രണ്ട് മൂന്ന് കാരൽ ടീമുകൾക്ക് ഈ പുതുശ്ശേരി ഏരിയ കമ്മിറ്റിയുടെ ഉപകരണങ്ങൾ അല്ലെങ്കിൽ ഈ ബാൻഡ് വാദ്യത്തിലെ ഏഹ്, വിവിധ ഇൻസ്ട്രുമെന്റ്സ് അവർ കൊടുക്കുകയാണ് ചെയ്തത്. അതിൽ ഡ്രം സെറ്റാണ് ഈ കുട്ടികൾ എടുത്തത്. അതാണ് നേരത്തെ ആൻഡോ സാർ പറഞ്ഞതുപോലെ അത് നശിപ്പിക്കുകയും ചെയ്തിരിക്കുന്നത്. അപ്പോൾ കാരലിന് വേണ്ടി അവർ രണ്ട് ഡ്രം സെറ്റ് എടുക്കുന്നു. വാടകയ്ക്കാണോ അതോ ഈ കുട്ടികൾക്ക് അല്ലാതെ കൊടുത്തതാണോ എന്നുള്ളത് അറിയില്ല. ഇനിയിപ്പോൾ ഈ അശ്വിൻ രാജിന്റെ പ്രദേശത്തേക്ക് കൂടി വരാം. അശ്വിൻ രാജിന്റെ സ്വദേശം എന്ന് പറയുന്നത് കാളാണ്ടിത്തറ എന്ന് പറയുന്ന മേഖലയാണ്. പുതുശ്ശേരിയിലെ കാളാണ്ടിത്തറ. കാളാണ്ടിത്തറ നേരത്തെ സി പി ഐ എമ്മിന്റെ ഒരു കേന്ദ്രമായിരുന്നു, സി പി എമ്മിന്റെ ഒരു കോട്ടയായിരുന്നു. ആ കാളാണ്ടിത്തറയിൽ ആർ എസ് എസ് പ്രവർത്തകനായ രതീഷിനെ സി പി ഐ എം പ്രവർത്തകർ കൊലപ്പെടുത്തി. അതിനുശേഷമാണ് അവിടെ നിന്ന് സി പി ഐ എം അനുഭാവികളായ ആളുകൾ മുഴുവൻ വിട്ടുപോയത്. വലിയ സംഘർഷത്തിലേക്ക് പോയതാണ്, കുറെ കാലം മുൻപുള്ള സംഭവമാണ്. അപ്പോൾ ഈ ആർ എസ് എസ് പ്രവർത്തകനായ രതീഷിനെ സി പി ഐ എം പ്രവർത്തകർ കൊലപ്പെടുത്തിയ പുതുശ്ശേരി പഞ്ചായത്തിലെ കാളാണ്ടിത്തറയിൽ നിന്ന് വരുന്നയാളാണ് ഈ ആ, അശ്വിൻ രാജ്. അശ്വിൻ രാജിന്റെ പ്രായം ഇരുപത്തിനാല് വയസ്സ്. ഈ സംഭവം നടക്കുമ്പോൾ അശ്വിൻ രാജ് മദ്യപിച്ചിരുന്നു എന്ന് വേണം മനസ്സിലാക്കാൻ. അവിടെ നിന്ന് വരുന്ന വിവരങ്ങൾ അനുസരിച്ച് ഞാൻ അങ്ങനെയാണ് അറിയുന്നത്. അപ്പോൾ പഴയ സി പി ഐ കേന്ദ്രം ഇപ്പോൾ ആർ എസ് എസ്സുകാരുടെ അല്ലെങ്കിൽ ആർ എസ് എസ് അനുഭാവികളായ ധാരാളം ആളുകളുടെ കുടുംബമാണ്. അവിടെ തന്നെയാണ് ഈ അശ്വിൻ രാജും താമസിക്കുന്നത്. അശ്വിൻ രാജ് ആർ എസ് എസിന്റെ ഏതെങ്കിലും പ്രവർത്തകനോ അല്ലെങ്കിൽ ആർ എസ് എസിന് വേണ്ടി സജീവമായി വോട്ട് തേടി ഇറങ്ങുന്ന അങ്ങനെയുള്ള ഒരു വ്യക്തിയോ അല്ലെങ്കിൽ ശാഖയൊക്കെ സ്ഥിരമായി അറ്റൻഡ് ചെയ്യുന്ന അങ്ങനെ വളരെ സ്ട്രക്ചേർഡായി പോകുന്ന അങ്ങനെയുള്ള ഒരു സംഘപരിവാർകാരൻ എന്ന് നിങ്ങൾക്ക് നിങ്ങൾ ഈ ഒട്ടിക്കുന്ന ടാഗ് പോലെ അങ്ങനെ പറയാൻ കഴിയുന്ന ഒരാളോ അല്ല. ബി ജെ പിയുടെയും ഒരു പ്രവർത്തകനായോ നേതാവായോ ഒന്നും അറിയപ്പെടുന്ന ആളല്ല അശ്വിൻ രാജ്. അശ്വിൻ രാജിനെ ഞാൻ വിശേഷിപ്പിക്കുക ഹീസ് എ ക്രിമിനൽ, ഒരു ക്രിമിനലാണ്. അതിന്റെ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ കഞ്ചാവ് കേസിലെ പ്രതിയാണ്, കാപ്പ ചുമത്തിയ ആളാണ്. അപ്പോൾ കാപ്പ ചുമത്തിയ ആൾ വീണ്ടും ഇവിടേക്ക് വന്നിരിക്കുകയാണ്, കാളാണ്ടിത്തറയിൽ വന്നിരിക്കുകയാണ്. അപ്പോൾ ഈ കാളാണ്ടിത്തറയിലെ സുരഭി നഗർ, സുരഭി നഗർ ആ സ്ഥലത്തും കൂടുതലായി താമസിക്കുന്നത് ആർ എസ് എസ് അനുഭാവികളാണ്. ആർ എസ് എസ് അനുഭാവികളുടെ അല്ലെങ്കിൽ ആർ എസ് എസ്സുകാരായ ആളുകളുടെ കുടുംബങ്ങൾ തന്നെയാണ്. ആർ എസ് എസ്സുകാർക്ക് കേരളത്തിൽ ജീവിക്കാൻ പാടില്ല എന്നൊന്നുമില്ലല്ലോ. അപ്പോൾ ആ സുരഭി നഗറിലാണ് ഈ കാരൾ നടക്കുന്നത്. ഇനിയിപ്പോൾ ഈ കാരൾ നടന്ന സ്ഥലത്തെക്കുറിച്ച് കൂടി പറയാം. ഇവിടെ ഈ കാരൾ നടത്തിയ സംഘം അത് ക്രിസ്ത്യാനികളാണോ നടത്തിയത്? അങ്ങനെയുള്ള ചോദ്യങ്ങളാണല്ലോ ഒരു ഭാഗത്ത് ഉയരുന്നത്, അല്ലെങ്കിൽ വാദത്തിന് വേണ്ടി നമ്മൾ പരിഗണിക്കേണ്ടത്. ഈ കാരൽ സംഘത്തിൽ ക്രിസ്ത്യാനികളില്ല. ഇനി ഈ കാരൽ നടന്ന സ്ഥലം സുരഭി നഗർ, സുരഭി നഗറിലും ഒരു ക്രിസ്ത്യൻ കുടുംബം പോലുമില്ല. ഒരു ക്രിസ്ത്യാനിയുടെയും കുടുംബമില്ലാത്ത സുരഭി നഗറിൽ ഈ കാരളുമായി ഈ കുട്ടികൾ എത്തുകയായിരുന്നു. അപ്പോൾ ആ കുട്ടികൾ അവിടേക്ക് എത്തിയതിന്റെ മോട്ടീവ് എന്താണ്, നിങ്ങൾ എന്തിനാണ് ഇങ്ങോട്ട് വന്നത് എന്ന് ചോദിച്ചുകൊണ്ടാണ് ഇയാൾ പെട്ടെന്ന് പ്രകോപിതനാകുന്നത്. അയാൾ ആ പ്രകോപിതനായത് ഇപ്പോൾ എവിടെയായാലും, ഇപ്പോൾ ക്രിസ്ത്യാനികൾ വേണമെന്നില്ല, എൻ്റെ വീട്ടിലൊക്കെ സ്ഥിരമായിട്ട് കാരൽ സംഘം വരാറുണ്ട്. ആ കാരൽ സംഘത്തിന് അവരെ ആ കൃത്യമായി അവർ വന്ന് പെർഫോം ചെയ്ത് അവരുമായി നമ്മളൊക്കെ ഇടകലർന്ന് അങ്ങനെ തന്നെയാണ് പോകുന്നത്. എൻ്റെ കുട്ടിക്കാലം തൊട്ടുള്ള എൻ്റെ അനുഭവം അതാണ്. ഇപ്പോൾ ഞാൻ താമസിക്കുന്ന സ്ഥലത്തും കഴിഞ്ഞ ദിവസം രാത്രിയിൽ കാരൽ സംഘം വന്നിരുന്നു. ഞാൻ ഡ്യൂട്ടി കഴിഞ്ഞ് വന്നപ്പോഴേക്കും അത് ജസ്റ്റ് ഫിനിഷ് ചെയ്യുന്ന ടൈമായിരുന്നു. അപ്പോൾ ഈ കാരൽ എന്ന് പറയുന്നത് ആരും എതിർക്കേണ്ടതോ അല്ലെങ്കിൽ ആരുടെയെങ്കിലും എന്തെങ്കിലും നഷ്ടപ്പെടുകയോ ചെയ്യുന്ന ഒന്നല്ല. അതിന്റെ കാരണം ക്രിസ്മസിന്റെ പാരമ്പര്യമായ പൈതൃകത്തിന്റെ ഭാഗമാണ് കാരൽ എന്നുള്ളതാണ് അതിനെ എതിർക്കുന്നവർ മനസ്സിലാക്കേണ്ടത്. കാരണം തിരുപ്പിറവിയുടെ രൂപങ്ങളും വാദ്യോപകരണങ്ങളുടെ അകമ്പടിയും ഒക്കെ ആയിട്ട് ഈ വരുമ്പോൾ സാന്താക്ലോസുമായിട്ട് വീട് വീടാന്തരം കയറുമ്പോൾ അതിനെ വികലമാക്കി അവതരിപ്പിക്കുന്നതിനോട് ഞാൻ യോജിക്കുന്നില്ല കേട്ടോ. ഒരു ചുവന്ന നൈറ്റി ഇട്ടുകൊണ്ട് പിരിവിനായി മാത്രം നടത്തുന്ന കാരലിനെ ഞാൻ അനുകൂലിക്കുന്നുമില്ല. കൃത്യമായി സ്ട്രക്ചേർഡായി തിരുപ്പിറവിയുടെ സന്ദേശവുമായി വരുന്ന കാരൽ കേരളത്തിൽ ഉടനീളമെന്നല്ല ഇന്ത്യയിൽ ഉടനീളം എല്ലായിടത്തും നടക്കുന്നുണ്ട്. അതിനെയൊന്നും ബി ജെ പിയോ ആർ എസ് എസോ പോയി അങ്ങ് തടസ്സപ്പെടുത്തുന്നു, ആ വ്യാഖ്യാനത്തോട് ഞാൻ യോജിക്കുന്നില്ല. ഇവിടെ ഒരു അക്രമി, ഒരു കാപ്പ കേസ് പ്രതി, ഒരു ക്രിമിനലാണ് ഈ ആക്ട് നടത്തിയത്. അയാളെ ജയിലിൽ നിന്ന് ഇറക്കാനോ അല്ലെങ്കിൽ ക്ഷമിക്കണം അയാളെ സ്റ്റേഷനിൽ നിന്ന് ഇറക്കാനോ അല്ലെങ്കിൽ അയാൾക്ക് വേണ്ടി വാദിക്കാനോ അങ്ങനെ സ്റ്റേഷനിലേക്ക് ചെല്ലാനോ ഒന്നും ബി ജെ പിയോ അല്ലെങ്കിൽ ആർ എസ് എസോ ആരെങ്കിലും ചെന്നെന്ന് ഞാൻ കരുതുന്നില്ല. സി കൃഷ്ണകുമാർ എന്ന് പറഞ്ഞ കാര്യം അയാൾ അദ്ദേഹം തന്നെ തിരുത്തിയിട്ടുമുണ്ട്. ആ പറഞ്ഞ പ്രസ്താവന ഞാൻ അനുകൂലിക്കുന്നുമില്ല, അദ്ദേഹം പറഞ്ഞത് തിരുത്തിയിട്ടുമുണ്ട്. അതിലേക്ക് നയിച്ചത് ഞാൻ കരുതുന്നത് പാലക്കാട്ടെ പാലക്കാട് ബിഷപ്പിന്റെ അടക്കം പ്രതികരണങ്ങളാണ് എന്നാണ് കരുതുന്നത്. പാലക്കാട് ബിഷപ്പ് പറഞ്ഞ വാചകങ്ങളിൽ ഒരു ഭാഗം മാത്രമാണ് പുറത്തേക്ക് വന്നത് എന്ന് വേണം കരുതാൻ. പാലക്കാട് ബിഷപ്പ് പറഞ്ഞ ഭാഗം എന്താണെന്ന് കൂടി നമുക്കൊന്ന് നോക്കാം. പാലക്കാട് ബിഷപ്പ് പറഞ്ഞത് കാരൽ നടത്തേണ്ടത് ആത്മീയമായ സന്ദേശം നൽകിക്കൊണ്ടാവണം. ഈ കുട്ടികൾ അങ്ങനെ ആ രീതിയിലൊന്നുമല്ല, അവരെല്ലാവരും കൂടി ചേർന്നൊരു പ്യുവർ ഒരു അവരുടെ അവരുടെ ഒരു കൂട്ടായ്മ ഒന്നിച്ച് ഇവർ ബാൻഡൊക്കെ അടിച്ച് പാട്ടൊക്കെ പാടി അങ്ങനെ പോകുന്നു. അപ്പോൾ ഈ കൂട്ടത്തിലെ ഈ കുട്ടികളുടെ സംഘത്തിലെ പത്തിലധികം കുട്ടികളുള്ളതിലെ രണ്ടു പേർക്ക് ഈ അശ്വിൻ രാജുമായി നേരത്തെ തന്നെ ചില ഫ്രിക്ഷൻസ് ഒക്കെ ഉണ്ടായിരുന്നു. ഇവർ തമ്മിൽ, അതായത് പ്രാദേശികമായിട്ട് ഇരുപത്തിനാല് വയസ്സും പതിനാറ് വയസ്സുമുള്ള ആളുകളാകുമ്പോഴേക്കും അവർക്കിടയിൽ നേരത്തെ എന്തെങ്കിലും പ്രകോപനങ്ങളോ അല്ലെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും എന്തെങ്കിലും അസ്വാരസ്യങ്ങളോ ഉണ്ടായിട്ടുണ്ടാകും. അതെന്താണെന്ന് കണ്ടെത്തേണ്ടത് പോലീസാണ്, ഞാൻ അതിലേക്ക് കടക്കുന്നില്ല. പക്ഷേ അവിടെ ആ ഒരു വാഗ്വാദമുണ്ടായി. പിന്നെ ഈ ബാൻഡിൽ സി പി എം എന്ന് കണ്ടു. അത് ഈ സി പി എമ്മിന്റെ ഓഫീസിൽ നിന്ന്, ഏരിയ കമ്മിറ്റി ഓഫീസിൽ നിന്ന് എടുത്തുകൊണ്ട് വന്നതാണ്. അപ്പോൾ അത് കണ്ടയുടനെ ഇയാൾ പോയി അങ്ങനെ ആക്രമിക്കേണ്ട ഒരു കാര്യവും അവിടെ ഇല്ല എന്നത് തന്നെയാണ് ഈ വിഷയത്തിലെ എൻ്റെ അഭിപ്രായം. പക്ഷേ ഈ കുരുടിക്കാട്ടെ കാരൾ ഈ ഏരിയ കമ്മിറ്റിയുടെ ബ്രാഞ്ച് ഏരിയ കമ്മിറ്റിയുടെ ഓഫീസിൽ വെച്ചിരുന്ന ഈ ബാൻഡ് ഉപകരണങ്ങളിലെ ഈ ഡ്രം അത് കണ്ടിട്ടുള്ള ഒരു പ്രകോപനമായിട്ട് വേണം നമുക്കതിനെ കാണാൻ. അല്ലാതെ കാരളിനെ തടഞ്ഞു നിർത്തി ആക്രമിക്കുന്നതൊന്നും ആർക്കും അംഗീകരിക്കാൻ കഴിയുന്ന ഒരു കാര്യമല്ല. അങ്ങനെ ആക്രമിക്കപ്പെടേണ്ടവരല്ല ക്രിസ്ത്യാനികൾ എന്ന് തന്നെയാണ് ഈ വിഷയത്തിലെ എൻ്റെ നിലപാട്. അപ്പോൾ വ്യക്തിപരമായി ഇയാൾ ചെയ്ത കാര്യത്തെ ഒരു പ്രസ്ഥാനത്തിന്റെ പേരിൽ കൂട്ടിച്ചേർക്കേണ്ട കാര്യമുണ്ടെന്ന് ഞാൻ കരുതുന്നില്ല. കാരണം തേളാണ് ബി ജെ പി എന്നൊക്കെയുള്ള താങ്കളുടെ ഒരു അതിവായനയായിട്ടാണ് ഞാൻ കരുതുന്നത്. അങ്ങനെയാണ് എന്ന് ഞാൻ കരുതുന്നില്ല.
ഇപ്പോൾ ഈ വൈസ് പ്രസിഡന്റ് എന്താണ് ന്യായീകരിച്ചെന്തിനാ?
അങ്ങനെയാണ്.
സുജയ അപലപിച്ചല്ലോ ഈ വിഷയത്തെ. പക്ഷെ ബി ജെ പിയുടെ
അതെ, അത് എൻ്റെ എൻ്റെ ടേക്കാണ്. ബി ജെ പി മറ്റൊരു പാർട്ടിയാണ്, Sujaya Parvathy ഒരു വ്യക്തിയാണ്.
അതുകൊണ്ടാണ് തേളെന്ന് വിളിച്ചത് അതുകൊണ്ടാണ് തേളെന്ന് വിളിച്ചത്.
ആ ശരി, അപ്പോൾ അതിനോട് ഞാൻ യോജിക്കുന്നില്ല. അത് എൻ്റെ വ്യക്തിപരമായ ബോധ്യമാണ്. ആ പാർട്ടിയെക്കുറിച്ചുള്ള അല്ല, ബി ജെ പി എന്ന അല്ല, ഷോൺ ജോർജ് ഷോൺ ജോർജ് ആണ് പാർട്ടി എന്ന് ഞാൻ കരുതുന്നില്ല.
എന്തുകൊണ്ടാണ് വൈസ് പ്രസിഡന്റിന് എന്തുകൊണ്ടാണ് വൈസ് പ്രസിഡന്റിന് ഇങ്ങനൊരു നിലപാട് ഇങ്ങനൊരു നിലപാടെടുത്തത്?
ഷോൺ ജോർജ് ആണ് പാർട്ടി എന്ന് ഞാൻ കരുതുന്നില്ല. സി കൃഷ്ണകുമാറാണ് പാർട്ടി എന്ന് ഞാൻ കരുതുന്നില്ല. പാർട്ടിയിലെ പദവികൾ വഹിക്കുന്ന രണ്ട് വ്യക്തികളാണ്.
പാർട്ടി പിന്നെന്താ കെട്ടിടാണോ?
അപ്പൊ ആരാണ് ഈ പാർട്ടി?
അല്ല, പാർട്ടി, ഞാൻ പറഞ്ഞോട്ടെ ഞാൻ പറഞ്ഞോട്ടെ താങ്കൾക്ക് അസഹിഷ്ണുത ഉണ്ടാകും, ഞാൻ പറഞ്ഞോട്ടെ.
അപ്പൊ പാർട്ടി കെട്ടിടാണോ?
ഈ പാർട്ടിയുടെ ഔദ്യോഗികമായ അഭിപ്രായം പറയേണ്ടത് അധ്യക്ഷനായ രാജീവ് ചന്ദ്രശേഖറാണ്. രാജീവ് ചന്ദ്രശേഖർ ഇതിനെ അനുകൂലിച്ചുകൊണ്ട് ഒരു പ്രസ്താവനയും ഈ നിമിഷം വരെ നടത്തിയിട്ടില്ല.
അപ്പൊ രാജീവ് ചന്ദ്രശേഖർ മാത്രമേ പാർട്ടിയുള്ളൂ?
ഒരു പാർട്ടിയുടെ അല്ല, രാജീവ് ചന്ദ്രശേഖറാണ് പാർട്ടിയുടെ ഔദ്യോഗികമായ അഭിപ്രായം പറയേണ്ടത്.
ഷോൺ ജോർജോ?
ഔദ്യോഗികമായ
വക്താക്കളുമല്ലേ
ഷോൺ ജോർജോ?
അഭിപ്രായം പറയേണ്ടത് അല്ല, ഔദ്യോഗികമായ അഭിപ്രായം പറയേണ്ടത്
സി കൃഷ്ണകുമാറോ?
ഇവരൊക്കെ ചർച്ചയ്ക്ക് വരുന്ന ആളുകളല്ലേ?
ഔദ്യോഗികമായ അഭിപ്രായം പറയേണ്ടത് ഔദ്യോഗിക അല്ല,
ഇവരൊക്കെ ചർച്ചയ്ക്ക് വരുന്നത് മാത്രമല്ല, ഇവരൊക്കെ പാർട്ടിയുടെ ഔദ്യോഗിക
ഔദ്യോഗിക വൈസ് പ്രസിഡന്റാണ്.
അവരെ ചുമതലപ്പെടുത്തിയിട്ടില്ല.
കോർ കമ്മിറ്റിയിലുള്ള ആളുകളല്ലേ, വൈസ് പ്രസിഡന്റ് അല്ലേ?
ഔദ്യോഗികമായ അഭിപ്രായം പറയേണ്ടത് രാജീവ് ചന്ദ്രശേഖറാണ്. രാജീവ്, ഞാൻ ഞാൻ ഞാനൊന്ന് പറഞ്ഞോട്ടെ ഞാനൊന്ന് പറഞ്ഞോട്ടെ നിങ്ങൾക്ക് നിങ്ങളുടെ ഭാഗം നിങ്ങൾ പറഞ്ഞോളൂ.
വൈ ആദ്യമായിട്ട് കേൾക്കുകയാണ് വൈസ് പ്രസിഡന്റ് പറഞ്ഞൊരു കാര്യം.
അപ്പോൾ എന്തായാലും ഈ കാര്യത്തിൽ താങ്കൾ പറഞ്ഞ ഇന്ത്യ മുഴുവൻ കേരളം മുഴുവൻ അങ്ങ് തേളാണ് എന്ന് പറഞ്ഞതിനോട് ഞാൻ യോജിക്കുന്നില്ല. തേളല്ല, അങ്ങനെ ഒരു പാർട്ടിയും പറയേണ്ട കാര്യവുമില്ല. പിന്നെ കേരളം ഭരിക്കുന്ന ബി ജെ പി അല്ല, പിണറായി വിജയൻ സർക്കാരിന് കണ്ടെത്താമല്ലോ. ഈ അശ്വിൻ രാജ് അല്ലാതെ ആർ എസ് എസ്കാരെല്ലാം കൂടെ പ്ലാൻ ചെയ്ത കുട്ടികളെ അറ്റാക്ക് ചെയ്തതാണെങ്കിൽ അത് കണ്ടെത്താമല്ലോ. ഇവിടെ ഇപ്പോൾ അശ്വിൻ രാജിനെ മാത്രമാണ് അറസ്റ്റ് ചെയ്തത്, മാത്രമല്ല അയാളെ ജാമ്യത്തിൽ വിടുകയും ചെയ്തു. വിട്ടത് കേരള പോലീസാണ്.
ഓക്കെ, ശരി.
ഇത്രയേ ഉള്ളൂ.
Meet the editors.